ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ കോട്ട് സെറ്റിന്റെ കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് കോട്ട് സെറ്റ് വന്നിട്ട് ഒരു പ്രീമിയം കാറ്റഗറിയിലോട്ട് പോകുന്ന ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി റയോൺ ഫാബ്രിക് ആണ്. നമ്മുടെ സാധാ റയോൺ ഫാബ്രിക് അല്ല, ഹൈ ക്വാളിറ്റി ഉള്ള റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള എന്നുവെച്ചാൽ സോഫ്റ്റും ആണ്, നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റ് ആണ് ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് നെക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഇങ്ങനത്തെ ഒരു നെക്കാണ് വരുന്നത്. ഒരു collar neck pattern, Afghan collar pattern വന്നിട്ട് ഇവിടെ കണ്ടോ ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, അങ്ങനെയുള്ള ഒരു പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്കും വൈറ്റും പ്രിന്റ് ആണ്, ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ നെക്ക് വന്നിട്ട് ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ വേറെ ഇരിക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടോ, ഫ്രണ്ടിൽ ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷനിൽ കണ്ടോ ഇങ്ങനെ ഒരു കോളറാണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല അതായത് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. നമുക്ക് പലതരത്തിലുള്ള റയോൺ ഫാബ്രിക് അവൈലബിൾ ആണ്. പക്ഷേ ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു റയോൺ ഫാബ്രിക് ആണ് കേട്ടോ. ഫ്രണ്ട് പോർഷനിൽ എൻഡ് പോർഷൻ വരെയും കണ്ടോ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഓപ്പണബിൾ ബട്ടൺ അല്ല കേട്ടോ, അല്ലാതെ ഉള്ള ബട്ടൺ ആണ്, ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനത്തെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ബ്ലാക്കിൽ, ജെറ്റ് ബ്ലാക്കിൽ വൈറ്റ് കളറ് ഫ്ലവർ ആണ് കേട്ടോ പോയിട്ടുള്ളത്. കാണുമ്പോൾ മനസ്സിലാവില്ല, കണ്ടോ വൈറ്റ് കളർ ഫ്ലവർ പാറ്റേണിലാണ് പോയിട്ടുള്ളത്. ഒരു 45 to 46 inch length ഒക്കെ ഉണ്ട്, നല്ല ലെന്ത് ഒക്കെ ഉള്ളതാണ്. അതുപോലെ തന്നെ സോഫ്റ്റും ആണ്. ഹാഫ് പോർഷനിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്, ബാക്കി പോർഷനിൽ ലൈനിങ് ഇല്ല. ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ, കാരണം അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള റയോൺ ഫാബ്രിക് ആണ്. എ ലൈൻ പാറ്റേൺ ആണ്, സ്ലിറ്റഡ് അല്ല, എ ലൈൻ പാറ്റേൺ ആണ്. ഫ്രണ്ട് പോർഷനിലാണ് ഒരു ചെറിയ ഓപ്പണിംഗ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാക്ക് ഒരു നമുക്ക് പോക്കറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, വൺ സൈഡ് പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതിലും ഫുള്ളി ബ്ലാക്കിൽ വൈറ്റ് കളർ ഫ്ലവർ പാറ്റേണിൽ പോകുന്ന വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. 39 to 40 inch length ഉണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ബോട്ടമാണ് കേട്ടോ. നമുക്ക് ഇപ്പം നമ്മുടെ ഷേപ്പിനനുസരിച്ച് കുറച്ച് വലിപ്പം കുറയ്ക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം, ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഉപയോഗിച്ചത് അല്ല. നമുക്ക് അത്യാവശ്യം കണ്ടോ, നമുക്ക് ഒത്തിരി ലൂസായിട്ട് കിടക്കണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള ഇതാണ് കേട്ടോ, ബോട്ടമാണ് കേട്ടോ. ഫ്രണ്ടിൽ ടൈ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് ഡോറി കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ എലാസ്റ്റിക് ആണ് പോയിട്ടുള്ളത്. നല്ലൊരു പ്രീമിയം കാറ്റലോഗ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേണുമാണ്. നല്ല നമുക്ക് അടിപൊളിയായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാനും പറ്റും. നെക്ക് കണ്ടോ, ഇങ്ങനത്തെ ഒരു നെക്കും കൂടെ വരുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 799 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത കോട്ട് സെറ്റ് ആണ്. അടുത്ത കോട്ട് സെറ്റ് വന്നിട്ട് ഒരു പാറ്റേൺ ഡിഫറെന്റ് ആണ് കേട്ടോ. നെക്ക് പോർഷൻ വന്നിട്ട് ഒരു കോളർ നെക്ക് പാറ്റേണും ഒരു ഇങ്ങനത്തെ പാറ്റേൺ ആണ് കേട്ടോ പോയിട്ടുള്ളത്. നിങ്ങൾക്ക് ക്ലോസ് റിവ്യൂ കാണിക്കാമേ.
കണ്ടോ, ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ് പോയിട്ടുള്ളത്. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഒരു കോളർ നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ഫുള്ളി ബട്ടൺസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓപ്പണബിൾ അല്ല, ഫുള്ളി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, എൻഡ് പോർഷനിൽ ഒരു ചെറിയ ഓപ്പണിംഗ് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു ചെറിയ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്, വിത്ത് പോക്കറ്റ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ലാവൻഡറിൽ ഒരു ഓഫ് വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. 45 to 46 length ഉണ്ട് കേട്ടോ. എനിക്ക് പൊക്കം കുറവായതുകൊണ്ട് ഏകദേശം ഫുൾ ലെന്തിൽ ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയുള്ള കോട്ട് സെറ്റ് എടുത്തിട്ട് അതിനൊന്ന് ലെന്ത് കുറയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം എനിക്ക് പൊക്കം വളരെ കുറവാണ്, അതുകൊണ്ട് ലെന്ത് കുറച്ചിട്ടേ ഇടാൻ പറ്റുള്ളൂ. അപ്പം ബോട്ടം വന്നിട്ട് 38 to 39 inch length ഉണ്ട് കേട്ടോ. ബോട്ടം വന്നിട്ട് കണ്ടോ, നല്ല അത്യാവശ്യം വലിപ്പമുള്ള ബോട്ടമൊക്കെയാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിൽ ഡോറി കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അത്യാവശ്യം നമുക്ക് നല്ലൊരു വലിപ്പമൊക്കെ ഉള്ള ബോട്ടമാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കണ്ടോ കണ്ടോ, നല്ല ഭംഗിയാണ് ബോട്ടം വന്നിട്ട്. അപ്പോൾ ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡുമാണ് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കംഫർട്ട്, കുറച്ചുകൂടി കംഫർട്ടാണ് കേട്ടോ ഇത് ഇടുമ്പോഴേ നമുക്ക് ചൂട് തോന്നിക്കത്തില്ല, നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാനും പറ്റും. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, XL, XXL sizes available ആണ്. പ്രൈസ് വരുന്നത് 699 ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ചത് 799 ആണ്. അത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ് കേട്ടോ. അതിന് 799 അല്ല കേട്ടോ, കുറച്ച് മാർജിൻ ഇട്ട് ഞാൻ കൊടുക്കുന്നത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ വരുന്നത്. അതിനേക്കാൾ നല്ല റേറ്റ് വാങ്ങും, കാരണം അത് നല്ലൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് റയോൺ തന്നെയാണ് ഫാബ്രിക്, ഇതും ക്വാളിറ്റിയുള്ള ഫാബ്രിക്കും എല്ലാം തന്നെയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 699 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിച്ച പ്രോഡക്റ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ അത് കേട്ടോ. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരിക്കൽ കൂടെ thanks പറയുന്നത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ thanks പറഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നവരെ ബൈ.